ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട് ക്ലീൻ ആയിട്ടിരിക്കാനുള്ള ബേസിക് ഹാബിറ്റ്സുമായിട്ടാണ്. ഈ വീഡിയോ ഒരു ചെക്ക് ലിസ്റ്റ് വീഡിയോ പോലെ, ഒരു റിമൈൻഡർ വീഡിയോ പോലെ നിങ്ങൾക്ക് കണക്കാക്കാം. അതായത് നമുക്ക് മടി തോന്നുന്ന സമയത്ത് ജസ്റ്റ് വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് റിമൈൻഡഡ് ആക്കും, എന്തൊക്കെയായിരുന്നു നമ്മുടെ വീട് ഒന്ന് ക്ലീനായിട്ട് കിടക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടിയിരുന്ന ആ ഒരു കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആയിട്ട് കണക്കാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രാവിലെ തന്നെ ബെഡ് മേക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഹാബിറ്റ്. നമ്മൾ രാവിലെ എഴുന്നേറ്റ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോരുമ്പോൾ തന്നെ ആ ബെഡൊന്ന് സെറ്റ് ചെയ്തിട്ടേക്കുക. അത് നല്ലൊരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് തരിക. അതിൻ്റെ ഒപ്പം തന്നെ വീട് നല്ല ക്ലീനായി, ആ ബെഡ്റൂം നല്ല ക്ലീനാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ബാക്കി നമ്മുടെ വീടും കൂടി സെറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റീവ് ഇൻറ്റൻഷൻ നമുക്ക് ഈ ഒരു ആക്റ്റിലൂടെ, അതായത് ബെഡ് സെറ്റ് ചെയ്തിടുന്നതിലൂടെ നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ഒരു ദിവസത്തിൻ്റെ ആദ്യത്തെ കാര്യം അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ഹാബിറ്റ് എന്നുള്ളത് മാക്സിമം ഈ നമ്മൾ കിടന്ന ബെഡ് സെറ്റ് ചെയ്തിടുക എന്നുള്ളതാക്കുക. ഇനി ഇൻ കേസ് അപ്പം പറ്റിയില്ലെങ്കിൽ എപ്പോഴാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ വന്ന് ആ ബെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും മെസ്സി ആവാൻ ചാൻസ് ഉള്ളൊരു ഏരിയ കിച്ചണാണ്. കിച്ചണിൽ തന്നെ പാത്രങ്ങൾ, നമ്മൾ ഭക്ഷണം കഴിച്ച കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ കിച്ചൺ ക്ലീൻ ആക്കാനുള്ള ഒരു മെത്തേഡ്. സോ നമ്മൾ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും അത് കഴിഞ്ഞ ഉടനെയും മാക്സിമം കഴിച്ചു കഴിഞ്ഞതിന് ശേഷവും മാക്സിമം നമ്മൾ ആ യൂസ് ചെയ്ത പാത്രങ്ങളെല്ലാം തന്നെ കഴുകി നീറ്റാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഒരു മേജർ ക്ലീനിങ് ജോലി തീർന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അത് സമയമുള്ളവർ എന്തായാലും അപ്പപ്പം തന്നെ ഡിഷ് വാഷിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. വളരെ നല്ലൊരു ഹാബിറ്റാണ് ക്ലീനിങ് ഹാബിറ്റിൽ വരുന്നതിൽ. അപ്പോൾ അത് നമ്മൾ മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് മടി തോന്നിയാലും ആ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്, ആ ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ച അല്ലെങ്കിൽ യൂസ് ചെയ്ത പാത്രങ്ങൾ കഴുകി വെക്കാൻ വേണ്ടിയിട്ട്.
തേർഡ് പോയിൻ്റാണ് ക്ലിയർ ഫ്ലാറ്റ് സർഫസസ്. നമ്മുടെ വീട്ടിൽ ഒത്തിരി ഫ്ലാറ്റ് സർഫസസ് ഉണ്ടാവില്ലേ? കൗണ്ടർ ടോപ്സ്, പിന്നെ ഡൈനിങ് ടേബിളിൻ്റെ മേൽഭാഗം, പിന്നെ കോഫി ടേബിൾ, പിന്നെ നമ്മുടെ സ്റ്റഡി ടേബിൾസ്. അപ്പോൾ ഇതിലെല്ലാം പരന്നിരിക്കുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ സാധനങ്ങൾ കൊണ്ടുവയ്ക്കാൻ ചാൻസ് കൂടുതലാണ്. അത് പെട്ടെന്ന് തന്നെ ക്ലട്ടേർഡ് ആവും. അപ്പം അത് മാക്സിമം നമ്മൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട് കുറേയും കൂടി ടൈഡി ആയിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ ഡസ്റ്റൊന്നും കൂടുതലായിട്ട് വന്ന് പെടുകയുമില്ല.
നമ്മളിതിന് ചെയ്യേണ്ടത്, നമ്മളെപ്പോഴും ഒരു സർഫസ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്ത് പോവുക. കിച്ചൺ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ, സ്റ്റഡി ടേബിൾ ആയിക്കോട്ടെ, നമ്മളത് എടുത്ത സാധനങ്ങൾ തിരിച്ചു വെച്ചിട്ട് അത് ക്ലിയർ ആക്കി ഇടുക. അപ്പോഴത്തേനും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. വീട് clean & organised ആവാനുള്ളൊരു ബെസ്റ്റ് ടിപ്പാണ് എല്ലാ ഐറ്റത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ടാവുക എന്നുള്ളത്. ഏതെങ്കിലും ഐറ്റത്തിനൊരു പ്രോപ്പറായിട്ടുള്ള ഒരു പ്ലേസ് ഇല്ലെങ്കിൽ നമ്മളത് ഓരോ ടേബിൾസിൻ്റെ പുറത്തും കൗണ്ടേഴ്സിൻ്റെ പുറത്തും എല്ലാം കൊണ്ടുവന്ന് വെക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എവ്രി ഡേ ഐറ്റംസിന് ഓരോന്നിനാണെങ്കിലും കീസ്, നമ്മുടെ പേഴ്സ്, അങ്ങനെ നമ്മൾ അധികം യൂസ് ചെയ്യാത്ത സാധനങ്ങൾക്കും സീസണലായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾക്കും എല്ലാം നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് കണ്ടുപിടിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും അത് അവിടെ തന്നെ തിരിച്ചു കൊണ്ട് വെക്കത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മളെപ്പോഴും ഈ റാൻഡമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇത് വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ട്രൈ ഔട്ട് ചെയ്യേണ്ടത്. വീട് ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഓർഗനൈസ് ചെയ്ത് ഇടുന്നത് മാത്രമല്ല, അത് നല്ല വൃത്തിയായിട്ട് ഇടുകയും കൂടി വേണമല്ലോ അല്ലേ. അപ്പോൾ അതിന് ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മുടെ വേസ്റ്റ് റിമൂവൽ കറക്റ്റ് ആക്കുക എന്നുള്ളത്. കറക്റ്റായിട്ട് നമ്മൾ വേസ്റ്റ് ഡിസ്പോസൽ ചെയ്തില്ലെങ്കിൽ ബാഡ് സ്മെല്ല് വരാനും പിന്നെ അതുപോലെ പല്ലി പാറ്റ അതുപോലെയുള്ള സംഭവങ്ങളെല്ലാം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ കറക്റ്റായിട്ടുള്ള ബിൻസ് നമ്മളിതിന് വേണ്ടിയിട്ടുള്ളത് യൂസ് ചെയ്യുക. അതിന് നല്ല മൂടിയുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ ബാത്റൂംസിൽ, ബെഡ്റൂംസിൽ ഇതെല്ലാം കറക്റ്റ് വേസ്റ്റ് റിമൂവൽ കറക്റ്റാക്കുക. എന്തെങ്കിലും ലീക്കോ മണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. വേസ്റ്റ് ബിൻസിൽ ന്യൂസ് പേപ്പേഴ്സ് ലൈൻ ചെയ്യുക, ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. Don't leave the room empty handed. നമ്മളൊരു റൂമിൽ നിന്ന് വേറൊരു റൂമിലോട്ട് പോകുമ്പോൾ എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. ആ റൂമിൽ നിന്ന് മറ്റേ റൂമിലോട്ട് പോകാനുള്ള ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇതെടുത്ത് മാറ്റി കൊണ്ടുപോവുക. ഇപ്പം നമ്മൾ കിച്ചണിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കഴിച്ച കപ്പോ പ്ലേറ്റോ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ കൊണ്ടുപോവുക. ഇനിയിപ്പോൾ ബെഡ്റൂമിലോട്ട് എന്തെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ മാറിക്കിടക്കുന്ന എന്തെങ്കിലും ഡ്രസ്സോ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ അപ്പം തന്നെ ഒതുക്കി വെക്കുക. ഇനി നമ്മൾ അപ്സ്റ്റേഴ്സിലോട്ട് പോവുകയാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു പോക്കിൽ തന്നെ നമ്മൾ കൊണ്ടുപോവുക. പിന്നെ നമ്മളൊരു റൂം ലീവ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ആ റൂം കറക്റ്റായിട്ടല്ലേ കിടക്കുന്നത്. അപ്പോൾ കുഷൻസും ബ്ലാങ്കറ്റ്സും ഒക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് തുറന്നെടുക്കുന്ന ഡ്രോയേഴ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നെങ്കിൽ അടച്ച്. അപ്പം ചെറിയ ചെറിയ സ്റ്റെപ്സ് ആയിരിക്കും, പക്ഷേ ഒരു ഡീപ്പ് ക്ലീനിന് നിൽക്കാതെ തന്നെ പെട്ടെന്ന് നമ്മുടെ വീട് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഹാബിറ്റ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഒത്തിരി ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു ട്രേയോ ഒരു വലിയ ബാസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം കൂടി കളക്ട് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ ഇതൊരു ഹാബിറ്റാക്കി മാറ്റുക. അപ്പം കൂടുതൽ നമ്മളിത് ചെയ്യും തോറും ഇത് നമ്മുടെ ഒരു ഹാബിറ്റായി മാറുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ വീട് ക്ലീൻ ആവുകയും ചെയ്യും.
ഫ്രിഡ്ജാണ് ക്ലീൻ ചെയ്ത് വെക്കേണ്ട മറ്റൊരു ഏരിയ. നമ്മുടെ കിച്ചൺ നല്ല ടൈഡി ആയിട്ടിരിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഫുഡ് വേസ്റ്റ് കുറയ്ക്കാനും അതുപോലെ ബാഡ് സ്മെല്ല് കുറയ്ക്കാനും പിന്നെ ആവശ്യമില്ലാത്ത ബാക്ടീരിയയുടെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും നമ്മൾ ഫ്രിഡ്ജ് നല്ല പോലെ clean & organised ആയിട്ട് വെക്കുക. അപ്പോൾ റെഗുലർലി നമ്മളത് ക്ലിയർ ഔട്ട് ചെയ്യുകയും ക്ലീൻ ചെയ്യുകയും ചെയ്യുന്നത് നമ്മുടെ ഫാമിലിക്ക് ഫ്രഷും സേഫും ആയിട്ടുള്ള ഫുഡ് കൊടുക്കുകയാണെന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു റുട്ടീൻ ഉണ്ടാക്കുക ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. അറ്റ്ലീസ്റ്റ് വീക്ക്ലി വൺസ് എങ്കിലും നമ്മൾ ക്ലീൻ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഗ്രോസറി ഷോപ്പിങ്ങിന് തൊട്ട് മുന്നേ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അറിയുകയും ചെയ്യാം എന്തൊക്കെയാണ് ഇനി റീസ്റ്റോക്ക് ചെയ്യേണ്ടതെന്ന്. പിന്നെ അതുപോലെ നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും എക്സ്പയർഡ് ആയിട്ടുള്ള ഐറ്റംസും എന്തെങ്കിലും സ്മെല്ലൊക്കെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ ക്ലീൻ ചെയ്യുക. പിന്നെ പഴയ ഐറ്റംസ്, അതായത് പെട്ടെന്ന് യൂസ് ചെയ്യേണ്ട ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് ഫ്രണ്ടിലോട്ട് എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു വിനീഗർ വാട്ടർ മിക്സ് എടുത്തിട്ട് ഷെൽഫ്സും കമ്പാർട്ട്മെൻറ്റ്സും എല്ലാം തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ഈ എന്തെങ്കിലുമൊക്കെ തെറിച്ച് പോയതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ ക്ലീൻ ചെയ്ത് വെക്കുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബോക്സിൽ ബേക്കിംഗ് സോഡ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത സ്മെല്ലെല്ലാം അത് അബ്സോർബായി കിട്ടും. പിന്നെ അതുപോലെ ഫ്രിഡ്ജ് പറ്റുവാണെങ്കിൽ നല്ലപോലെ ഓർഗനൈസ് ചെയ്തിട്ട് ക്ലിയർ ആയിട്ടുള്ള സ്റ്റോറേജ് ബിൻസ് ഉണ്ടെങ്കിൽ നമുക്കത് കാണാനും പറ്റും. എന്തൊക്കെ ഐറ്റംസാണ് ഇരിക്കുന്നതെന്നെല്ലാം നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. പിന്നെ ഫ്രിഡ്ജിനൊപ്പം തന്നെ ഫ്രീസറും നല്ലപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും ഈസി ആയിട്ട് ക്ലീനിങ് നമുക്ക് കൊണ്ടുപോകാനുള്ളൊരു റൂളാണ് ക്ലീൻ ആസ് you go. അതായത് പിന്നത്തേക്ക് നമ്മൾ മാറ്റി വെക്കുന്നതിന് പകരം നമ്മളുടെ ചെറിയ ചെറിയ ആക്ഷൻസ്, അപ്പപ്പം ചെയ്യുന്ന ആക്ഷൻസിനെയാണ് നമ്മൾ ക്ലീൻ ആസ് you go എന്ന് പറയുന്നത്. അതായത് കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ നമ്മുടെ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്ത ഇൻഗ്രീഡിയൻസ് തിരിച്ച് വെക്കുക. നമ്മൾ കുക്കിംഗ് വെയിറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ പാത്രങ്ങൾ കഴുകി വെക്കുകയും അതുപോലെ കൗണ്ടേഴ്സ് വൈപ്പ് ചെയ്ത് ഇടുകയൊക്കെ ചെയ്യുക. പിന്നെ എല്ലാം നമ്മൾ അപ്പപ്പം ചെയ്യുക. പിന്നെ ബെഡ്റൂംസിലൊക്കെ ആണെങ്കിൽ നമ്മൾ എണീറ്റ ഉടനെ ബെഡ് മേക്ക് ചെയ്യുക ആദ്യം പറഞ്ഞ പോലെ. പിന്നെ അതുപോലെ ചെയറിലൊന്നും തുണികൾ വലിച്ചിടാതെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്ലേസിൽ വെക്കുക. നമ്മൾ എന്താ പറയുക, ബ്രഷ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ ആ ബാത്റൂമിൻ്റെ സിങ്ക് ഒന്ന് വൈപ്പ് ഡൗൺ ചെയ്തിടുക. അങ്ങനെ നമ്മൾ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങും ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ വീട് മെയിൻറ്റെയിൻ ചെയ്തിടാൻ നല്ല എളുപ്പമായിരിക്കും. എല്ലാവരുടെ വീട്ടിലും ഒരു ജങ്ക് ഡ്രോയർ ഉണ്ടാവുമല്ലേ? പെട്ടെന്ന് നമുക്കൊരു അത്യാവശ്യം വരുമ്പോഴത്തേനും നമ്മൾ എല്ലാം കൂടി വാരി മാറ്റിയിടുന്നൊരു ഡ്രോയർ. അപ്പം അത് ഫ്രീക്വൻ്റ്ലി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതൊരു വലിയ തലവേദനയായി മാറും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു റുട്ടീനായിട്ട് അത് ക്ലീൻ ചെയ്യുക. അതിന് വേണ്ടി എല്ലാം കംപ്ലീറ്റ്ലി എംപ്റ്റി ചെയ്ത് അതിൽ നിന്ന് ആവശ്യമില്ലാത്ത എല്ലാം ഡീക്ലട്ടർ ചെയ്ത് കളഞ്ഞ് തിരിച്ച് നമ്മൾ അതിലോട്ട് ഇടുന്ന സാധനങ്ങൾ വളരെ കുറവായിരിക്കണം. മാക്സിമം അതിലത്തെ ഐറ്റംസ് എല്ലാം തന്നെ നമ്മളൊന്ന് അതിൻ്റെ പ്രോപ്പർ പ്ലേസിൽ കൊണ്ടുപോയി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ തന്നെ ഓർഗനൈസേഴ്സും ഡിവൈഡേഴ്സും ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ എവറി മന്ത് അതിലൊരു ജസ്റ്റ് ഒന്ന് നമ്മൾ 5 മിനിറ്റ്സ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതിലെന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എടുത്തു കൊണ്ടുപോയി അതിൻ്റെ പ്രോപ്പർ പ്ലേസിൽ വെക്കുക എന്നുള്ളത്. അപ്പോൾ വീട് ക്ലീനായിട്ടിരിക്കാനുള്ള ബേസിക് ആയിട്ടുള്ള 10 കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിനെ ഈ വീഡിയോയിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു റിമൈൻഡർ ചെക്ക് ലിസ്റ്റ് വീഡിയോ ആയിട്ട് കണക്കാക്കുക. ഇതിൽ നിന്ന് മോട്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾ കൂടുതൽ വീട് ക്ലീനിങ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.